ചായക്കട ചർച്ചയിൽ ഇന്ന് കേരള സ്റ്റോറി എന്ന സിനിമയുടെ പ്രദർശനത്തെ പറ്റിയായിരുന്നു ചോദിച്ചത്. അപ്പോൾ സഖാവ് ശിവൻ പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കൂ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു സിനിമയുണ്ടാക്കണ പുകിലും പുലിവാലും ഒന്ന് നോക്കണേ. തങ്ങളുടെ പെൺകുട്ടികളെ നേർവഴിക്ക് നടത്താൻ വേണ്ടി ഒരു മതവിഭാഗം കേരള സ്റ്റോറി എന്ന സിനിമ അവരെ കാണിപ്പിച്ച് പഠന വിഷയമാക്കിയിരിക്കണമെന്നാണ് കേൾക്കണത്. നല്ല ബെസ്റ്റ് പാഠ്യപദ്ധതി. ആരെങ്കിലും ഇങ്ങനെ ഉറക്കം വിളിച്ചു പറയുമോ തങ്ങളുടെ പെൺകുട്ടികൾ മറ്റൊരു മതവിഭാഗത്തിലെ ആൺകുട്ടികൾ മാടി വിളിച്ചാൽ പിന്നാലെ ഒരു മടിയും കൂടാതെ ഓടിപ്പോകുന്നവരാണെന്ന്? കഷ്ടം. അത്രയ്ക്ക് ബുദ്ധിശൂന്യരാണോ ഈ കുട്ടികൾ? ലോലഹൃദയരാണോ ഈ പെൺകുട്ടികൾ? എന്താ മൊണ്ണകളാണോ ഈ പെൺകുട്ടികൾ? ഈ നാട്ടിലെ പെൺകുട്ടികളെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലായിപ്പോയല്ലോ. ഈ സിനിമ അവരെ കാണിപ്പിച്ച് എന്ത് പാഠമാണ് അവരെ പഠിപ്പിക്കുന്നത്? വല്ലാത്തൊരു ഗതികേട്. എന്താ പ്രണയത്തിന് വേണ്ടി ദാഹിച്ച് നടക്കുകയാണോ ഈ പെൺകുട്ടികൾ? കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. ഒരു പ്രത്യേക തരത്തിലുള്ള മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിട്ടുള്ള കുറച്ച് പേരുടെ തലയിലുദിച്ച ഒരു സിനിമ ഒരു പ്രദേശത്തെയും ആ പ്രദേശത്തിൽ താമസിക്കുന്ന ഒരു പ്രത്യേക മതവിഭാഗത്തെയും അവഹേളിക്കുകയും അപമാനിക്കുകയും ഭീകരവാദികളായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ഒരു സിനിമ. ഇപ്പം നമ്മുടെ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ ഇതിനു മുമ്പും ഇവിടെ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഒരു പ്രത്യേക പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവഹേളിച്ചുകൊണ്ട് അവരെയൊക്കെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന ഒരു സിനിമകളുണ്ടായിട്ടില്ല. ഇപ്പോൾ തീവ്രവാദത്തിനെതിരെയുള്ള ഒരു സിനിമയാണ് ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ ഉദ്ദേശിച്ചിരുന്നതെങ്കിൽ അതിങ്ങനെ വേണമായിരുന്നില്ലല്ലോ. തീവ്രവാദത്തിന് അടിമപ്പെട്ടു പോകുന്ന നിരവധി പേരുണ്ട്, അല്ലെങ്കിൽ ആകർഷിക്കപ്പെടുന്നവരുണ്ട്. അതൊരു പ്രത്യേക മതവിഭാഗം മാത്രമല്ല, എല്ലാവിധ തീവ്രവാദങ്ങളുണ്ട്. ഇനി ഒരു പ്രത്യേക മതവിഭാഗത്തിനെ തന്നെയാണ് കാണിക്കുന്നതെങ്കിലും അതിനൊരു പ്രദേശത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് താമസിക്കുന്നവരെ മാത്രം തിരഞ്ഞെടുത്ത് ആക്ഷേപിക്കുന്ന രീതിയിൽ കഥ പറഞ്ഞതാണ് ഈ സിനിമ ചെയ്ത മഹാപരാധം എന്നതാണ് ഇതിൻ്റെ വലിയ തെറ്റ്. നമ്മുടെ സംസ്ഥാനത്തിൽ ഒരു പകുതിയിലേറെ ഹിന്ദുക്കളുണ്ട്, അല്ലെങ്കിൽ പിന്നെ ക്രിസ്ത്യൻസും മുസ്ലിംസും ചേർന്ന് ഏതാണ്ട് പകുതി ജനസംഖ്യയോളം വരും. 3.5 കോടി ജനങ്ങൾ ഇവിടെ സന്തോഷത്തോടു കൂടെ പരസ്പരം ബഹുമാനിച്ചും എല്ലാ മതവിശ്വാസങ്ങൾ പുലർത്തുമ്പോഴും അവർ പരസ്പരം ആദരിച്ചും ബഹുമാനിച്ചും തന്നെയാണ്, സ്നേഹിച്ചും തന്നെയാണ് കഴിഞ്ഞു പോരുന്നത്. ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും അവരെല്ലാം ഒരുമിച്ച് ആഘോഷിച്ച് സന്തോഷത്തോടു കൂടെ കഴിഞ്ഞു പോരുന്ന ഒരു സംസ്ഥാനത്തിലേക്കാണ് ഈ വിഷവിത്ത് എറിഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളെ ആസ്പദമാക്കി ഒരു പ്രദേശത്തെ, ഒരു സംസ്ഥാനത്തെ അല്ലെങ്കിൽ ഒരു മതവിഭാഗത്തെ അടച്ചാക്ഷേപിക്കുന്ന നില ഉണ്ടായിക്കൂടാ. അത് ചെയ്യുന്ന മഹാപരാധമാണ്. ഏത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല, ആ കെണിയിൽ വീഴാൻ പാടില്ല, അതിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. അന്നേ നമ്മുടെ കേരളം ഇതിനെ തള്ളിപ്പറഞ്ഞതാണ്. ഇപ്പോൾ വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അതിനെ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നതിൻ്റെ ദുരുദ്ദേശമുണ്ട്. അത് രാഷ്ട്രീയമാണ്. അത് എന്ത് തന്നെയായാലും ശരി, ഏത് ഉദ്ദേശശുദ്ധിയോടുകൂടെയാണ് ഇപ്പം അത് പ്രദർശിപ്പിക്കുന്നതെന്ന് പറഞ്ഞാലും അതിന് മാപ്പ് തരും കേരളം എന്ന് തോന്നുന്നില്ല.
ഇപ്പോൾ ഈ സിനിമ പൊക്കിക്കൊണ്ട് നടക്കുന്നവർ ഒരു കാര്യമാണ് ചെയ്യുന്നത്, അവർ അവരുടെ സ്വന്തം പല്ലിട കുത്തി നാറ്റിക്കുകയാണെന്ന് മാത്രം പറയാം. മറ്റൊന്നും ഈ കാര്യത്തിൽ പറയാനില്ല.
ശിവൻ ഇത്രയും പറഞ്ഞു നിർത്തിയപ്പോൾ ഗിരി മുന്നോട്ട് വന്നു. അത് അടുത്ത എപ്പിസോഡിലാവാം.